മൈലാഞ്ചി ഉപയോഗിക്കൽ ആർക്കൊക്കെ എങ്ങനെ എപ്പോൾ അനുവദനീയമാകും, ഹറാമാകും, അതിനെപ്പറ്റിയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. പുരുഷന്മാർക്ക് മൈലാഞ്ചി ഇടൽ ഹറാമാണ്. എന്നാൽ നരച്ച തലമുടിയോ താടിയോ ഉള്ളവർ അത് ചുവപ്പിക്കാൻ വേണ്ടി അരച്ച
വെള്ളം ചേരുന്നതിനെ തടയാത്ത.
മൈലാഞ്ചി ഉപയോഗിക്കൽ സുന്നത്താണ്. എടുത്തു പറയാൻ കാരണം വിപണികളിൽ വെള്ളം ചേരാത്ത കെമിക്കൽ മൈലാഞ്ചി അധികമുള്ളത് കൊണ്ട് മാത്രമാണ് അത് പ്രത്യേകം പറഞ്ഞത്. കുഴിനഖത്തിനോ വ്രണത്തിനോ രോഗത്തിന്റെ മരുന്നായി പുരുഷന് മൈലാഞ്ചി ഇടൽ അനുവദനീയമാണ്. സ്ത്രീകൾ ഇഹ്റാം കെട്ടിയവരാണെങ്കിൽ അവർക്ക് മൈലാഞ്ചി ഇടൽ സുന്നത്തില്ല. അതുപോലെ ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയി ഇദ്ദയിരിക്കുന്ന ആ കാലയളവിൽ സഹോദരിമാർ മൈലാഞ്ചി ഉപയോഗിക്കൽ ഹറാമാണ്. ഭർത്താവ് ത്വലാഖ് ചൊല്ലിയ പെണ്ണ്, അതല്ലെങ്കിൽ ഭർത്താവിനെ ഒഴിവാക്കി ഫസ്ഖ് ചെയ്ത പെണ്ണ്, ഈ പറയപ്പെട്ടവർ ആ ഇദ്ദയിരിക്കുന്ന സമയങ്ങളിൽ മൈലാഞ്ചി ഉപേക്ഷിക്കൽ സുന്നത്താണ്. വിവാഹം കഴിഞ്ഞ സഹോദരിമാർ ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് സന്തോഷമുണ്ടാകാൻ വേണ്ടി മൈലാഞ്ചിയിടൽ സുന്നത്താണ്. ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹം വിദേശത്തോ മറ്റോ ആണെങ്കിൽ മൈലാഞ്ചിയിടൽ കറാഹത്തുമാണ്. ചെറിയ കുട്ടികൾ മൈലാഞ്ചി ഉപയോഗിക്കൽ അനുവദനീയമാണ്. ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായി ആ കുട്ടിക്ക് മെൻസസ് ആയാൽ വിവാഹത്തിന് മുമ്പ് അവർ മൈലാഞ്ചിയിടൽ കറാഹത്താണ്. എന്നാൽ ആ പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിനു വേണ്ടി മൈലാഞ്ചിയിടൽ അനുവദനീയമാണ്. എന്നാൽ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ കല്യാണത്തിന് മുമ്പാവട്ടെ ശേഷമാകട്ടെ അന്യപുരുഷന്മാരുടെ മുമ്പിൽ ഭംഗി ആസ്വദിപ്പിക്കാൻ വേണ്ടി മൈലാഞ്ചിയിടലും അത് പ്രദർശിപ്പിക്കലും ഹറാമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കണം. അന്യപുരുഷന്മാരുടെ മുമ്പിൽ അത് മറയ്ക്കുകയും ഭർത്താവിന്റെ മുമ്പിൽ അത് പ്രകടിപ്പിക്കലുമാണ് സ്ത്രീകൾക്ക് അനുവദിച്ചിട്ടുള്ളത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.